ഇത് കണ്ടാ ചുറ്റുമുള്ളത് പരുന്തുകൾ, ഇത് ഡ്രോണാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഡ്രോൺ പറത്തിക്കൊണ്ടൊരു ചേട്ടൻ നിൽക്കുന്നുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടാ ഹായ്,
ആ പറയ്.
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ആ പറഞ്ഞോ.
ചേട്ടൻ മറ്റേ സിനിമയിലൊക്കെ ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളല്ലേ, അനൂപ് സിംഗ് അല്ലേ?
അതെ,
ചേട്ടാ ഞാൻ പലപ്പോഴും ചേട്ടനെ കൈപൊക്കി കാണിക്കാറുണ്ട്, ശ്രദ്ധിച്ചിട്ടില്ലേ? അതെന്തിനാണെന്നറിയാമോ? എനിക്ക് ഇത് ഡ്രോണൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇതൊന്ന് പറത്താനൊക്കെ ഭയങ്കര ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അത് ഞാൻ ചോദിക്കണത് ചേട്ടൻ, അല്ല ഇന്നെന്താണ് ചെറിയ ഡ്രോണാണല്ലോ അല്ലെങ്കിൽ മറ്റേ വലുതെന്ത് ചേട്ടാ
ഇത് നമ്മളെ ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ലൊക്കേഷൻ നോക്കാൻ വേണ്ടി വന്നതാണ്.
വന്നു?
വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഷൂട്ടല്ല അത്.
ഇത് ഡ്രോണാണോ ശരിക്കും ഹെലിക്യാമാണോ? എനിക്കൊരു സംശയം.
ഇത് ഹെലിക്യാം തന്നെ. ഹെലിക്യാം എന്ന് പറയുമ്പോൾ ഡ്രോണിൽ പേലോഡായിട്ട് ക്യാമറ വരുമ്പോഴാണ് അത് ഹെലിക്യാം എന്ന് പറയുക. ഇതിപ്പോൾ ചെറിയ ഡ്രോണാണ്, അത് 250 ഗ്രാമിൽ താഴെയുള്ള ഡ്രോണാണ്.
അതല്ലേ. അപ്പോൾ വേറൊരു കാര്യം ചോദിക്കണതേ, എനിക്കൊരു ആഗ്രഹം കൊണ്ടാണ് കേട്ടോ, എനിക്കിതൊക്കെ ഒന്ന് പറത്തണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ലൈസൻസ് വല്ലതും വേണോ നമുക്ക് പറത്താൻ?
ഇത് 250 ഗ്രാമിൽ താഴെയുള്ള ഡ്രോൺ ആയതുകൊണ്ട് ഇത് നാനോ കാറ്റഗറിയിലാണ്. ഇത് പറത്താൻ ലൈസൻസ് ആവശ്യമില്ല. പിന്നെ ഞാൻ DGCA certified പൈലറ്റാണ്. എനിക്ക് പബ്ലിക് പ്ലേസിൽ DGCA അനുവദിച്ചിട്ടുള്ള ഗ്രീൻ സോണിൽ ഈ ഡ്രോൺ പറത്തുന്നതിന് എനിക്ക് ലൈസൻസ് ആവശ്യമില്ല. പക്ഷേ വേറൊരാൾക്ക് ഇത് 250 ഗ്രാമിൽ താഴെ ആയതുകൊണ്ട് ഇത് ഫ്ലൈ ചെയ്യാം. പക്ഷെ അത് സ്വകാര്യ സ്ഥലത്തായിരിക്കണം. നല്ല പബ്ലിക് പ്ലേസിൽ ഫ്ലൈ ചെയ്യാൻ അവിടെയും ലൈസൻസ് ആവശ്യമുണ്ട്.
ചേട്ടാ വേറൊരു കാര്യം ചോദിക്കാനുള്ളതേ, എനിക്ക് ഈ ഡ്രോൺ പറത്തണമെങ്കിൽ അല്ലെങ്കിൽ ഇത് പഠിക്കണമെങ്കിൽ എത്ര മാസങ്ങൾ എടുക്കും നമുക്കിത് പഠിക്കാനായിട്ട്?
ഈ India government നടത്തുന്ന DGCA drone pilot certificate course എന്ന് പറഞ്ഞാൽ വെറും 7 ദിവസം കൊണ്ട് പഠിക്കാം.
എന്നാലും എൻ്റെ ചേട്ടാ 7 ദിവസം കൊണ്ട് ഇതൊക്കെ പഠിക്കാൻ പറ്റുമോ? എൻ്റെ മൈൻഡിൽ വല്ല 5-6 മാസമൊക്കെ എടുക്കുമെന്നാണ്. തീർച്ചയായിട്ടും ചേട്ടൻ കണ്ടതും സംസാരിച്ചതും ഇത്രയും കാര്യങ്ങൾ ചേട്ടൻ ഷെയർ ചെയ്തതിൽ വളരെ നന്ദി. ഇതിൻ്റെ ഒരു ഏകദേശം ഒരു ഐഡിയ എനിക്ക് തരാം. ഇതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ ചെറിയ ക്യാമറക്ക് പറത്തുമ്പോൾ അല്ലെങ്കിൽ വലുതിനൊക്കെ എങ്ങനെയാണ് കാര്യങ്ങളൊന്ന് ഷോർട്ടാക്കി ഒന്ന് വിവരിക്കാമോ?
ഈ ഡ്രോണിൻ്റെ ലൈസൻസ് എടുക്കാനായിട്ട് ഈ ഡ്രോണിന് ലൈസൻസ് ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ DGCAയുടെ നിയമപ്രകാരം നമ്മൾ 5 കാറ്റഗറിയായിട്ട് ഡ്രോണുകൾ തരംതിരിച്ചിട്ടുണ്ട്. 0 മുതൽ 250 ഗ്രാം വരെയുള്ളതിനെ നാനോ കാറ്റഗറി. ആ ഡ്രോണിന് രജിസ്ട്രേഷൻ ആവശ്യമില്ല, ഫ്ലൈ ചെയ്യുന്നതിന് ലൈസൻസ് ആവശ്യമില്ല. നാനോ മുതൽ, അതായത് 250 ഗ്രാം മുതൽ 2 കിലോഗ്രാം വരെയുള്ളത് മൈക്രോ കാറ്റഗറി. അതിന് നമുക്ക് ഡ്രോണിന് UIN number, DGCAയിൽ രജിസ്റ്റർ ചെയ്ത യൂണിക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ആവശ്യമുണ്ട്. അത് ഫ്ലൈ ചെയ്യുന്ന ആൾക്ക് ആ കാറ്റഗറിയിലെ dronepilot സർട്ടിഫിക്കറ്റും ആവശ്യമുണ്ട്.
അത് കഴിഞ്ഞാൽ 2 കിലോ കഴിഞ്ഞാൽ 25 കിലോ വരുന്ന കാറ്റഗറീനെ നമ്മൾ സ്മോൾ കാറ്റഗറി എന്ന് പറയും. അതിലാണ് സിനിമയിലെ ഡ്രോണുകളൊക്കെ വരുന്നത്. നമ്മുടെ സാധാരണ ഡ്രോൺ എന്ന് പറഞ്ഞാൽ ഇൻസ്പയർ ഒക്കെ ആണെങ്കിൽ ഒരു 4.5 കിലോ വെയിറ്റ് വരും. ഇത് പറത്തുന്നതിനും നമുക്ക് ലൈസൻസ് ആവശ്യമുണ്ട്. ആ ഡ്രോണുകളെല്ലാം സ്മോൾ കാറ്റഗറിയിൽ വരുന്നു. സ്മോൾ കഴിഞ്ഞാൽ പിന്നെ മീഡിയം കാറ്റഗറി, അതായത് 25 കിലോ മുതൽ 150 കിലോ വരെയുള്ള ഡ്രോണുകൾക്ക് മീഡിയം കാറ്റഗറി എന്ന് പറയും. ആ മീഡിയം കാറ്റഗറിയിലുള്ളത് പറത്തുന്നതിനുള്ള ലൈസൻസും നമുക്ക് DGCA കൊടുക്കുന്നുണ്ട്. ആ 150 കിലോ കഴിഞ്ഞാൽ പിന്നെ അതിന് മുകളിലേക്കുള്ള ഡ്രോണുകളെ ലാർജ് എന്ന് പറയും. ആ ലാർജ് എന്നുള്ളതിനും എല്ലാത്തിനും ലൈസൻസ് ആവശ്യമാണ്. ഡ്രോണിൻ്റെ ലൈസൻസ് കൊടുക്കുന്ന 200-നടുത്ത സ്ഥാപനങ്ങൾ ഇന്ത്യയിലുടനീളം ആയിക്കഴിഞ്ഞു.
അതുപോലെ ചേട്ടാ, നമ്മുടെ ഈ കേരളത്തിൽ ഇതിൻ്റെയൊക്കെ ക്ലാസ് അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പുറത്തെവിടെയെങ്കിലും പോകേണ്ടി വരും?
ആദ്യകാലങ്ങളിൽ ലൈസൻസ് എടുക്കുന്നതിന് നമുക്കെല്ലാം വടക്കേ ഇന്ത്യയിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ Kerala government ASAP skill park കഴക്കൂട്ടത്ത് DGCAയുടെ സ്മോൾ കാറ്റഗറിയിലുള്ള ലൈസൻസ് കൊടുക്കുന്നതിന് ആരംഭിച്ചിട്ടുണ്ട്. അതായത് 7 ദിവസം കൊണ്ട് 49 മണിക്കൂർ, ആ സമയത്തിനുള്ളിൽ ഇതിൻ്റെ 3 ദിവസത്തെ തിയറി ക്ലാസ്, 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ 4 ദിവസത്തെ പ്രാക്ടിക്കൽ ക്ലാസ്, അതിൻ്റെ എക്സാമിനേഷൻ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ അതിന് 10 വർഷത്തെ കാലാവധിയുണ്ട്. വെറും 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത മാത്രമുള്ള ഈ ലൈസൻസ് സ്വന്തമാക്കിയാൽ നിരവധി ജോലി സാധ്യതകളാണുള്ളത്. India government ധാരാളം ഡ്രോൺ കമ്പനികൾ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കാർഷിക മേഖല, infrastructure, logistic, mapping, surveillance, military തുടങ്ങിയ നിരവധി വിഭാഗങ്ങളിലായി ധാരാളം ഡ്രോണുകൾ ഇവിടെ ഉണ്ടാക്കുന്ന കമ്പനികൾ ആരംഭിച്ചിട്ടുണ്ട്. 35,000-ത്തോളം ഡ്രോണുകൾ ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ധാരാളം പൈലറ്റുകളുടെ വേക്കൻസി വരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ അത് കേരളത്തിൻ്റെ ഈ ഗവൺമെൻറ്റും DGCAയുമായി ചേർന്ന് നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ലൈസൻസ് കരസ്ഥമാക്കാനുള്ള അവസരമാണ്. ഞങ്ങളുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ asap കേരളയുടെ ക്ലാസിൻ്റെ ഡീറ്റെയിൽസും വിശദാംശങ്ങളും മറ്റ് കോൺടാക്റ്റ് നമ്പറും അതിൽ കൊടുക്കുന്നതാണ്.
ചേട്ടാ, മറ്റൊരു എൻ്റെ ഒരു സംശയം എന്താണെന്നറിയാമോ? ഞാനിപ്പോൾ ഈ സ്മോൾ കാറ്റഗറിയിലുള്ള ഡ്രോണിൻ്റെ ലൈസൻസ് എടുത്തെന്ന് വെച്ചോ, പക്ഷെ അപ്പോഴും എൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട് ഈ സിനിമക്ക് യൂസ് ചെയ്യണ ഡ്രോണ് അത്രയും വലുത്, അല്ലെങ്കിൽ കാർഷികപരമായിട്ടുള്ള ഡ്രോണുകളുണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ പ്രവർത്തന രീതികൾ എങ്ങനെയൊക്കെയാണെന്ന് ഒന്ന് മനസ്സിലാക്കണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ സ്മോൾ കാറ്റഗറിയിലുള്ള ഡ്രോണിൻ്റെ ലൈസൻസ് എടുത്ത് ഇതെങ്ങനെ എനിക്ക് എൻ്റെ കയ്യിൽ ഡ്രോണില്ലല്ലോ, അപ്പോൾ എനിക്ക് എന്താണ് ഒരു ഓപ്ഷൻ അതിന്?
thiruvanthapuram ത്ത് നടക്കുന്ന 7 ദിവസത്തെ ക്ലാസ്സിൻ്റെ പരിശീലനം കഴിഞ്ഞാൽ നിങ്ങൾക്ക് DGCA certified licence കിട്ടും. അവിടെ സ്മോൾ കാറ്റഗറിയിലുള്ള ലൈസൻസ് വരെയാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് താല്പര്യമാണ് സിനിമയിലുള്ള ഡ്രോണ് പരിചയം വേണം, അതുപോലെ കാർഷിക ആവശ്യത്തിന് സ്പ്രേ ചെയ്യുന്ന തരം ഡ്രോണുകളിൽ പ്രായോഗിക പരിചയം വേണമെങ്കിൽ അത്തരം ഡ്രോണുകളിൽ ഞാൻ ഒരു ദിവസത്തെ ഒരു ഏകദിന പ്രായോഗിക പരിശീലന ക്ലാസ്, ഫുൾ പ്രാക്ടിക്കൽ മാത്രം, അത് 8 മണിക്കൂർ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരത്തോടു കൂടി അത്യാവശ്യം നിങ്ങൾക്ക് ഒരു സ്കിൽഡ് ആയിട്ടുള്ള ഓപ്പറേറ്റർ ആക്കാനുള്ള എൻ്റെ എക്സ്പീരിയൻസ് മുഴുവനും ഷെയർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്ലാസ് ഞാൻ സംഘടിപ്പിക്കുന്നുണ്ട്. അത് ഗവൺമെൻറ്റായിട്ട് ബന്ധമില്ല. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ asap കേരളയുടെ നിങ്ങളുടെ 7 ദിവസത്തെ ക്ലാസ്സിന് കൂടാതെ കുറച്ച് പേരധികം സംഘടിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി വെബിനാർ ഓൺലൈൻ ക്ലാസ് വേണമെങ്കിൽ asap കേരളയ്ക്ക് വേണ്ടി എടുക്കുന്ന ഒരു ട്രെയിനർ കൂടിയാണ് ഞാൻ. ഡ്രോണിൻ്റെ നിരവധി സാധ്യതകൾ വന്നു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ ഇത്തരം സ്കില്ലുകളിൽ താല്പര്യമുള്ള ആൾക്കാരുകൾ ഉടനെ തന്നെ ഈ കോഴ്സിൽ ചേർന്ന് നിങ്ങളുടെ dronepilot സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയിട്ട് ആ മേഖലയിലുള്ള നിരവധി ജോലികൾ ചെയ്യണമെന്ന് പ്രത്യേകം അത് ക്ഷണിക്കുകയാണ്. ആ പരിപാടിക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെയാണെങ്കിൽ ചേട്ടൻ്റെ ഡ്രോൺ എനിക്കൊന്ന് പറത്താൻ തരുമോ? ആ സിനിമയിലൊക്കെ യൂസ് ചെയ്യണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വലിപ്പമുള്ള ഡ്രോൺ കാണുമ്പോൾ തന്നെ കൊതിയാണ്. ഞാനിത് ചോദിച്ചതിൻ്റെ പുറകെ ആ ചെറിയ ഡ്രോൺ എന്നോടൊന്ന് പറത്തി നോക്കാൻ പറഞ്ഞ്. അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒറ്റ മിനിറ്റ് കൊണ്ട് ദേ ഞാൻ ഇത്രയും പറത്തി, അല്ലെങ്കിൽ ഇവനിങ്ങനെ എയറിൽ നിർത്തി എനിക്കിങ്ങനെ തിരിക്കാനൊക്കെ സാധിച്ചെങ്കിൽ നിങ്ങൾക്കും ഈ 7 ദിവസം ധാരാളമാണെന്ന് എനിക്ക് മനസ്സിലായി.